മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കായംകുളം വെസ്റ്റ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനവും നേത്രചികിത്സാ ക്യാമ്പും ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും നടത്തി. D C C general secretary A J Shah Jahan ഉദ്ഘാടനം ചെയ്തു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കായംകുളം വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനവും ഇസാറ കണ്ണാശുപത്രിയുടെയും ആസ്റ്റർ ലാബിന്റെയും സഹകരണത്തോടെ നേത്ര ചികിത്സാ ക്യാമ്പും ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഷുക്കൂർ വഴിച്ചേരി അധ്യക്ഷത വഹിച്ചു. D C C general secretary A J Shah Jahan ഉദ്ഘാടനം നിർവഹിച്ചു.
അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ഒക്കെ തന്നെ ഒരു സൈഡിലേക്ക് ഒതുങ്ങിയിരുന്ന് കൂടെ ആളുകളെ കയറ്റിക്കൊണ്ടു പോകുന്നതിൽ ഒരു വിമുഖതയും അദ്ദേഹം കാട്ടിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ജീവിതവും അത്തരത്തിലാണ്. പുതുപ്പള്ളിയിലെ അദ്ദേഹത്തിന്റെ വീട് പലപ്പോഴും പോകുമ്പോൾ അവിടെ സാധാരണ നമ്മുടെ നേതാക്കന്മാരൊക്കെ മുറിക്കകത്തിരിക്കുകയും ഓരോരുത്തരായി ചെന്ന് അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് കാര്യങ്ങൾ അവർ ചെയ്തു കൊടുക്കുകയുമാണ് ചെയ്യാറ്. പക്ഷെ ഉമ്മൻചാണ്ടിയുടെ വീട്ടിൽ ഉമ്മൻചാണ്ടി മുറ്റത്തിറങ്ങി നിൽക്കും. ചുറ്റും ഒരു പത്ത് അഞ്ഞൂറ് ആളുകൾ ചുറ്റും കൂടി നിന്ന് ഈ വരുന്ന ആളുകളെല്ലാം ഉമ്മൻചാണ്ടിയെ കണ്ട് ഉമ്മൻചാണ്ടിയുടെ ഏഹ്, എന്താണ് അദ്ദേഹത്തോട് സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ ആഹ്, അവരുടെ ആവശ്യങ്ങൾ പറയുകയും അതെല്ലാം അപ്പോ അപ്പം തന്നെ സാധിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവക്കാരനാണ്. ഒന്നും അദ്ദേഹം നീട്ടിവെക്കാറില്ല.
നേതാക്കളായി T Sainulabdeen, A P Shah Jahan, Panakkal Devarajan, R Bhadran, P Rajendrakurup, Santhosh Veluthedath, P K Masood, Thayyil Rasheed, P N Rameshan, G Sivaprasad, B S Velayudhan Pillai, P A Kunjumon, Shefi Valiyath, P Sanoj, Riyas Nainareth, N Nisa, Sudha Sudhakaran, Naseema Shamsuddin, Panakkal Rajan, Swathi Santhosh തുടങ്ങിയവർ പങ്കെടുത്തു.
ക്ഷമിക്കുവാനുള്ള സന്മനസ്സുള്ള, തന്റെ നെറ്റിയിൽ നിന്നും കല്ലേറുകൊണ്ട് രക്തം ധാരധാരയായി ഒഴുകുമ്പോൾ അതിൽ ഉൾപ്പെട്ടിരുന്നവരെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ അവരെ ഒരു കാരണവശാലും അവരെ ഉപദ്രവിക്കരുത്, ആ തെറ്റ് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരോട് പോലും പൊറുക്കുവാൻ ക്ഷമയും സഹനവും കാണിച്ച മഹാനുഭാവനായ നേതാവായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി.
News bureau, കായംകുളം.